കേരളത്തിന്റെ ആദ്യ ബജറ്റ് വിമാന കമ്പനിയായ എയർകേരളയുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ഏറ്റവും കുറഞ്ഞ ചിലവിൽ വിമാനയാത്ര എന്ന വാഗ്ദാനവുമായി പ്രവാസി സംരംഭകർ തുടക്കമിട്ട സെറ്റ്ഫ്ലൈ ഏവിയേഷൻസ് ആരംഭിക്കുന്ന എയർ കേരള എയർലൈൻസ് മെയ്യിൽ സർവീസ് തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2025-ന്റെ രണ്ടാം പകുതിയോടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് എയർ കേരള പ്രവർത്തനം ആരംഭിക്കുമെന്ന് എയർ കേരള ചെയർമാൻ അഫി അഹമ്മദും കിയാൽ MD C Dinesh കുമാറും വിമാനത്താവളത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. തിങ്കളാഴ്ച കണ്ണൂർ വിമാനത്താവളത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരള CEO Harish മൊയ്തീൻകുട്ടിയും സിയാൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ അശ്വിനി കുമാറും ഒപ്പുവെച്ചു. വിവിധ തസ്തികകളിലേക്കുള്ള ജീവനക്കാരുടെ റിക്രൂട്ട്മെന്റ് കേരളത്തിലും UAE-യിലുമായി ആരംഭിച്ചു. ടെക്നിക്കൽ, ഓപ്പറേഷൻ, മാർക്കറ്റിംഗ് വിഭാഗങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റുകളാണ് കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടെക്നിക്കൽ, ഓപ്പറേഷൻ വിഭാഗങ്ങളിലേക്കുള്ള ജീവനക്കാരെ ഇന്ത്യയിൽ നിന്നും മാർക്കറ്റിംഗ് വിഭാഗത്തിലേക്ക് UAE-യിൽ നിന്നുമാണ് തെരഞ്ഞെടുക്കുന്നത്. പൈലറ്റ്, ക്യാബിൻ ക്രൂ തസ്തികകളിലേക്ക് നേരത്തെ റിക്രൂട്ട്മെന്റ് പൂർത്തിയാക്കിയിരുന്നു. പ്രധാന പൈലറ്റിനെയും ട്രെയിനി പൈലറ്റുമാരെയും നിയമിച്ചു. ഇന്ത്യൻ വ്യോമയാന നിയമങ്ങളെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചും കൂടുതലായി അറിയുന്നത് ഇന്ത്യക്കാർക്കായതിനാൽ പൈലറ്റ് തസ്തികകളിൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്കാണ് നിയമനം. അതേസമയം വിദേശികളായ പൈലറ്റ് ട്രെയിനികളെയും പരിഗണിക്കുന്നുണ്ടെന്നും എയർ കേരള CEO Harish Moideenkutty പറഞ്ഞു. 2025 രണ്ടാം പകുതിയിൽ ആദ്യ വിമാനം സർവീസ് ആരംഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ NOC ലഭിച്ച കമ്പനിക്ക് പറന്നു തുടങ്ങാൻ DGCAയുടെ എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റ് കൂടി ലഭിക്കണം. ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻസിൽ നിന്ന് എയർ ഓപ്പറേഷൻ സർട്ടിഫിക്കറ്റിനായി കമ്പനി കാത്തിരിക്കുകയാണ്. രണ്ടാം പാദത്തോടെ ഇത് ലഭിക്കുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കൊച്ചിയിൽ നിന്ന് വിവിധ ഇന്ത്യൻ നഗരങ്ങളിലേക്കുള്ള ആഭ്യന്തര സർവീസും തുടർന്ന് ഗൾഫ് സെക്ടറിൽ അന്താരാഷ്ട്ര സർവീസും ആരംഭിക്കാനാണ് കമ്പനിയുടെ പദ്ധതികൾ. 2026-ലായിരിക്കും അന്താരാഷ്ട്ര സർവീസുകൾ ആരംഭിക്കുന്നത്. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നും സർവീസുകൾ ഉണ്ടാകും. 3 ATR വിമാനങ്ങളുമായി കേരളത്തിലെ 4 വിമാനത്താവളങ്ങളിൽ നിന്നും ആഭ്യന്തര സർവീസുകളാണ് ആദ്യമുണ്ടാവുക. 2 വർഷത്തിനകം വിമാനങ്ങളുടെ എണ്ണം 20-ലേക്ക് ഉയർത്തി രാജ്യാന്തര സർവീസുകൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഇവർ വ്യക്തമാക്കി. കേരളത്തിൽ നിന്ന് അയൽ സംസ്ഥാനങ്ങളിലെ ഇടത്തരം നഗരങ്ങളിലേക്കായിരിക്കും കൂടുതൽ സർവീസുകൾ. ലക്ഷറി ബസ്സുകളിലും AC train കമ്പാർട്ട്മെന്റുകളിലും യാത്ര ചെയ്യുന്നവരെ വിമാനയാത്രയിലേക്ക് ആകർഷിപ്പിക്കുന്നതിനാണ് കമ്പനി ശ്രദ്ധിക്കുകയെന്ന് CEO Harish വ്യക്തമാക്കി. മത്സരക്ഷമമായ യാത്രാ നിരക്കുകളായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആദ്യഘട്ടത്തിൽ 3 ATR വിമാനങ്ങളാണ് എയർ കേരള വാങ്ങുന്നത്. ഇന്ത്യയിലെ ആഭ്യന്തര സർവീസുകൾക്കായിരിക്കും ഇത് ഉപയോഗിക്കുന്നത്. ഇത്രയും വിമാനങ്ങളിലേക്കുള്ള ജീവനക്കാരെയാണ് ഇപ്പോൾ റിക്രൂട്ട് ചെയ്യുന്നത്. രണ്ടാം ഘട്ടത്തിൽ അന്താരാഷ്ട്ര സർവീസുകൾ ലക്ഷ്യമിട്ട് നാരോ ബോഡി എയർക്രാഫ്റ്റുകൾ വാങ്ങാനും പദ്ധതിയുണ്ട്. എയർ കേരളയുമായുള്ള സഹകരണത്തോടെ കിയാൽ പുതുവർഷത്തിൽ വലിയ വളർച്ചയാണ് ലക്ഷ്യമിടുന്നത്. 2018 ഡിസംബറിൽ പ്രവർത്തനം ആരംഭിച്ച കണ്ണൂർ വിമാനത്താവളം 6 വർഷം കൊണ്ട് 65 ലക്ഷം യാത്രക്കാർ എന്ന നേട്ടം കൈവരിച്ചിരുന്നു. എയർ കേരള ആരംഭിക്കുന്നതോടെ ഉത്തര മലബാറിലെ ടൂറിസം മേഖലയ്ക്കും നേട്ടമാകും. അഫി അഹമ്മദ് UPC ആണ് എയർ കേരളയുടെ ചെയർമാൻ. അയ്യൂബ് കല്ലട വൈസ് ചെയർമാനും ഹരീഷ് മൊയ്തീൻകുട്ടി CEOയും കനിക ഗോയൽ ഡയറക്ടറുമാണ്.